പല സ്ഥാപനങ്ങളിലും, അത് ആശുപത്രി ആയിക്കോട്ടെ കമ്പ്യൂട്ടർ സ്ഥാപനങ്ങളായിക്കോട്ടെ, ഒരു ആനുവൽ സ്പോർട്സ് ഡേ എന്നുള്ള കലാപരിപാടി പലപ്പോഴും അരങ്ങേറാറുണ്ട്. അപ്പം വർഷങ്ങളായിട്ട് പത്ത് വർഷത്തിന് മുമ്പ് കളിച്ചവരായിരിക്കാം ഇവരെല്ലാം.
അതെ.
പെട്ടെന്നൊരു ആവേശത്തിന്, അത് ക്രിക്കറ്റ് ആയിക്കൊള്ളട്ടെ ഫുട്ബോൾ ആയിക്കൊള്ളട്ടെ, ആവേശത്തിന് ഒരു കളിക്കുകയും പെട്ടെന്ന് ഒരു ഫുട്ബോൾ അടിക്കുമ്പോൾ മുട്ടൊന്ന് തിരിഞ്ഞു പോയി ഠേ എന്നൊരൊച്ച കേട്ടു, കാലനക്കാൻ പറ്റില്ല, കാല് ഭയങ്കര നീര് വെക്കുന്നു, ആശുപത്രി പോകുന്ന ഒരവസ്ഥ.
ഉം. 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 അതെ. ഉം.
അപ്പം ആശുപത്രി കൊണ്ട് ചിലപ്പം എല്ലിന് പൊട്ടൊന്നുമില്ല, പക്ഷെ ഒരു ലിഗമെന്റ് ടെയർ ഉണ്ടെന്ന് പറയുന്നു.
അതെ.
സാധാരണ പലപ്പോഴും കേൾക്കാറുള്ളതാണ് എ സി എൽ ടെയർ.
അതെ, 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 അതെ.
ഈ എന്താണ് ഈ എ സി എൽ ടെയർ? ഈ ആന്റീരിയർ ക്രൂഷ്യറ്റ് ലിഗമെന്റ് എന്ന് പറയുന്നതിന്റെ പ്രത്യേകത എന്താണ്?
അതെ. അതെ. ആ.
അതിനെന്താണ് ഇത്ര ഗൗരവം? പലപ്പോഴും ഒരു ഈ കളിക്കുമ്പോഴാണല്ലോ ഇത് ഈ ഇഞ്ചുറി വരുന്നത്.
തീർച്ചയായിട്ടും. അതെ, അതെ.
അതിനെപ്പറ്റി എന്താ ഒരു പൊതുജനങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്.
അതെ. നമ്മളിപ്പോ നമ്മുടെ മുട്ടിനെ സംബന്ധിച്ച് മുട്ടിന്റെ നമ്മുടെ തുടയസ്ഥിയും കണങ്കാൽ അസ്ഥിയും കൂടി ചേർക്കുന്നതിലെ രണ്ട് പ്രധാനപ്പെട്ട ഞരമ്പുകളുണ്ട്. ഒന്ന് മുൻപിലുള്ളത്, ഒന്ന് പുറകിലുള്ളത്. ഈ മുൻപിലുള്ളതിനെയാണ് ആന്റീരിയർ ക്രൂഷ്യേറ്റ് എന്നും പുറകിലുള്ളതിനെ പോസ്റ്റീരിയർ ക്രൂഷ്യേറ്റ് എന്നും പറയും.
ആന്റീരിയർ ക്രൂഷ്യ എ സി എൽ
ഈ ആന്റീരിയർ ക്രൂഷ്യേറ്റിന്റെ പ്രശ്നം അതിന് റൊട്ടേഷണൽ സ്ട്രെയിനിൽ, അതായത് നമ്മൾ തിരിയും തിരിയുന്ന ഈ ഒരു മൂവ്മെന്റിനെ കൺട്രോളിലാണ് ഈ രണ്ടും ഉള്ളത്.
തിരിയുന്ന സമയത്ത്
പക്ഷേ ഈ പുറകിലുള്ള ലിഗമെന്റിന് നല്ല കട്ടിയാണ്, അതിന് ലെങ്തും കുറവാണ്. അത് അത്രയും ഈ മുന്നിൽ തിരിയുന്നതിന്റെ പുറകിൽ അത്രയും ഒരു എഫക്റ്റ് വരുന്നില്ല.
തിരിയില്ല.
അപ്പൊ ആ മുന്നിലത്തെ തിരിയലിലാണ് ഈ ലിഗമെന്റിൽ കൂടുതൽ പ്രശ്നം വരുന്നത്.
അതുകൊണ്ടാണ് ഈ പലപ്പോഴും ഈ ഫുട്ബോളിൽ ഇത് വരുന്നതല്ലേ, നമ്മൾ മുട്ടിങ്ങനെ തിരിഞ്ഞ് ഫുട്ബോൾ കളിക്കുമ്പോഴാണ് സ്ഥിരം
ആ റൊട്ടേഷൻ ഇപ്പൊ അതെ, ആ ആ അതായത് നമ്മൾ തീർച്ചയായിട്ടും ആ ഇപ്പൊ ഫുട്ബോളിൽ കളിക്കുമ്പോൾ ഉള്ള ആ മൂവ്മെന്റ് ഏറ്റവും കൂടുതൽ ഫുട്ബോളാണ്. നമ്മുടെ നാട്ടിൽ ഈ ടർഫുകൾ വന്നതിന് ശേഷം എ സി എൽ ഇഞ്ചുറി ഭയങ്കരമായിട്ട് കൂടി. കുട്ടികളും ആ കളിക്കുന്ന ഈ യങ്സ്റ്റേഴ്സ് കളിക്കുമ്പോഴത്തേക്ക് അവരുടെ കളി തുടങ്ങിക്കഴിഞ്ഞാൽ അറിയാലോ, അതിനകത്ത് പ്രത്യേകിച്ച് കൺട്രോളൊന്നുമില്ല.
കൂടിയിട്ടുണ്ട്,
അങ്ങനെ വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഈ ട്വിസ്റ്റിംഗ് സ്ട്രെയിൻ വന്നു കഴിയുമ്പോഴാണ് എ സി എൽ ഇഞ്ചുറി കൂടുതലായിട്ട് വരുന്നത്. ഒന്ന്. രണ്ട്, ഇപ്പം number of A C L surgeries നമ്മളിപ്പോൾ ഓരോ ദിവസങ്ങളിൽ ചെയ്യുന്നതിൻ്റെ എണ്ണം കൂടി കൂടി വരികയാണ്. കാരണം ഒന്ന്, ഇതുപോലെ ഇഞ്ചുറി കൂടുന്നു. രണ്ട്, അവയർനെസ് കൂടുന്നു. ഇത് പണ്ട് എ സി എൽ ഇഞ്ചുറി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഓ എൻ്റെ എ സി എൽ പൊട്ടി, ഇനി എനിക്ക് കളിക്കാൻ പറ്റില്ല, ഞാനിനി കളി നിർത്തി, ഇനി ഞാൻ ഡോക്ടറെ കളിക്കുന്നേ ഇല്ല എന്ന് പറയും.
കളിക്കാൻ പറ്റില്ല എന്നുള്ളതായിരുന്നു കളി നിർത്തിയത്
അപ്പം ഇപ്പം ആ കൺസെപ്റ്റ് മാറി. എ സി എൽ പോയി കഴിഞ്ഞാൽ ഉടൻ തന്നെ വരിക, ഡോക്ടറെ എൻ്റെ എ സി എൽ പോയി എന്ന് പറഞ്ഞാണ് വരുന്നത്.
എന്ന് പറഞ്ഞാണ് വരുന്നത്.
അപ്പം കുട്ടികൾക്ക് അതെ എം ആർ ഐക്ക് വളരെ ഒരു അതെ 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 എക്സ്റേയിൽ കണ്ടുപിടിക്കാൻ പറ്റില്ല.
അതായത് ഇപ്പൊ എം ആർ ഐ ഒക്കെ ചെയ്യുന്നത് പണ്ട് ഒരു അല്ലേ ഒരു സാധാരണ ഒരു പരിശോധനയായി മാറിയിട്ടുണ്ട്. എക്സ്റേയിൽ ഇത് കണ്ടുപിടിക്കാൻ പറ്റില്ലല്ലോ,
പക്ഷേ ചില കേസുകൾ, ഏകദേശം ഒരു പത്ത് ശതമാനത്തോളം കേസുകളിൽ ഈ ലിഗമെന്റിന്റെ കൂടെ ഒന്ന് രണ്ട് ബോണിന് ചെറിയ ചേഞ്ചസ് വരുന്നത് നമുക്കതൊരു അതിൻ്റെ ഒരു കൊറോബറേറ്റീവ് എവിഡൻസ് ആയിട്ട് നമുക്ക് കാണാം.
ബോണ്ട് ചെറുത്.
അല്ലാതെ നമുക്ക് എം ആർ I തന്നെ വേണം.
പക്ഷെ അതുകൊണ്ടാണ് ഈ പലപ്പോഴും ഒരു ഈ മുട്ടൊക്കെ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു എം ആർ ഐ ചെയ്യേണ്ടത് തീർച്ചയായിട്ടും ആവശ്യമാണല്ലേ.
അതെ, ചെയ്യണ്ട. അതെ, പിന്നെ ഇത് ചെയ്ത് കഴിഞ്ഞാലും നല്ല റിസൾട്ടുമാണ് ഇപ്പം.
ഈ എ സി എൽ ടയർ എങ്ങനെ പെട്ടെന്ന് തിരിച്ചറിയാം? ഈ ഞാൻ പറഞ്ഞ പോലെ ഒരു ഒച്ച കേൾക്കുന്നത് പിന്നെ നമ്മൾ മുട്ടും മടങ്ങി വീഴാനുള്ള സാധ്യത കൂടുതലാണ്.
ആ ആ അതെ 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 അതായത് ഇപ്പൊ ഇത് വന്നതിന് ശേഷം നമ്മൾ ലെവൽ ഗ്രൗണ്ടിൽ കൂടെ നിരപ്പായ സ്ഥലത്തൂടെ നടക്കുന്ന ഒരാളാണെങ്കിൽ യാതൊരു കാരണവശാലും ഒരു പ്രശ്നവും ഉണ്ടാവില്ല.
ഇപ്പോഴും ഉണ്ടാവില്ല,
അതേസമയം അവർ നമ്മൾ പ്രത്യേക കറക്റ്റ് എടുത്ത് ചോദിക്കാം, നമ്മൾ സ്റ്റേഴ്സ് കയറി പെട്ടെന്നൊന്ന് ഒരു തിരിയാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഇൻസ്റ്റബിലിറ്റി ഇല്ല.
തിരിയാൻ തുടങ്ങിയല്ലേ
ഒരു പെട്ടെന്ന് നടന്നു പോകുന്ന വഴിക്ക് ഒരാളെതിരെ വന്ന് മുട്ടാൻ വരും, നമ്മളൊന്ന് തിരിയണം, ആ തിരിയലിലും ആള് ബലമില്ലാതെ വീണു പോകും.
വീണുപോയി.
അതാണ് എ സി എൽ ഇഞ്ചുറിയുടെ ഒരു ക്ലിനിക്കലി നമ്മൾ ഒരാളിനോട് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാകാനുള്ള ഏറ്റവും.
അപ്പൊ അത്തരത്തിലുള്ള ഒരു സാഹചര്യം, അതായത് അങ്ങനെ ഉണ്ടായാൽ തീർച്ചയായിട്ടും ഒരു നല്ല ഓർത്തോപെഡീഷ്യനെ കണ്ട് ഒരു എം ആർ I ചെയ്ത് നോക്കി എ സി എൽ ടയർ.
തീർച്ചയായിട്ടും കണ്ടിട്ട് എം ആർ I ചെയ്ത് നോക്കി നോക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ.
ഇനി എങ്ങനെയാണ് ഇത് റിപ്പയർ ചെയ്യുന്നത്?
ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ, അതായത് ഞങ്ങളുടെ മീൻസ് ഓർത്തോപെഡീഷ്യന്മാരുടെ ഭാഷയിൽ പറഞ്ഞാൽ റിപ്പയർ എന്ന് പറയുന്നതിനേക്കാൾ റീകൺസ്ട്രക്ഷൻ എന്ന് പറയും.
ഓർത്തോപെഡീഷ്യൻ
പക്ഷെ നമ്മൾ റിപ്പയർ ചെയ്യുക പറഞ്ഞാൽ നമുക്കുള്ള സാധനം തന്നെ തന്നെ തയ്ച്ചു വെക്കാം.
റീകൺസ്ട്രക്ഷൻ ആണ്
പക്ഷേ ഈ ഉള്ളത് തന്നെ തയ്ച്ചു വെക്കുന്ന ഒരു ശതമാനം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ശതമാനം അല്ലെങ്കിൽ രണ്ട് ശതമാനമേ പറ്റുള്ളൂ.
തയ്ച്ചു.
കാര്യം അതുപോലെ ഫ്രഷായിട്ട് ജസ്റ്റ് പൊട്ടിപ്പോകുന്ന അപ്പം തന്നെ തയ്ച്ചു വെക്കാം. പക്ഷേ ഇത് ബോൺ ടു ബോണാണ്. അപ്പോൾ ഈ ബോണിൽ നിന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ഒരു റബ്ബർ ബാൻഡ് പൊട്ടിയാൽ എങ്ങനെയാണ് അത് തിരിച്ചു പിടിപ്പിക്കാൻ പറ്റാത്ത കണക്കങ്ങ് വിട്ടുപോകും. അപ്പോൾ അതിന് പകരം നമ്മൾ ഈ രണ്ട് ബോണിൻ്റെയും പിടിപ്പിച്ചിരുന്ന രണ്ട് ബോണിലും ഒരു ടണൽ, ഒരു ചെറിയ ദ്വാരം ഉണ്ടാക്കി നമ്മുടെ ആ ആളിൻ്റെ തന്നെ കാലിൽ നിന്ന് വേറൊരു മസിൽ എടുക്കും.
ഓക്കെ,
ആ മസിൽ ടെൻഡൻ എന്ന് പറയും. മസിലിൻ്റെ അറ്റത്തിനാണ് ടെൻഡൻ. ആ ടെൻഡനെ പ്രിപ്പയർ ചെയ്തിട്ട് ഈ ലിഗമെന്റ് പോലെ ആക്കി വെക്കുക. അതുകൊണ്ടാണ് റീകൺസ്ട്രക്ഷൻ എന്നുള്ള പേര്.
റീകൺസ്ട്രക്ഷൻ
അപ്പോൾ അത് വെച്ചാൽ വേറൊരെണ്ണമാണ് വെക്കുന്നത്.
അല്ലാതെ ഒട്ടും അങ്ങനെ റിപ്പയർ ചെയ്ത് വെക്കുകയല്ല.
റിപ്പയർ ചെയ്യാൻ. ഇത് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഫോറിൻ രാജ്യങ്ങളിൽ ചെയ്തു തുടങ്ങുകയും ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തിൽ കേരളത്തിലൊക്കെ തുടങ്ങുകയും രണ്ടായിരത്തും രണ്ടായിരത്തി അഞ്ചൊക്കെ കഴിഞ്ഞപ്പം സർവ്വതാ ആയി. ഇപ്പം രണ്ടായിരത്തി പത്തിന് ശേഷം it's common surgery എന്നുള്ള നിലയ്ക്കോട്ട് പോവാൻ
അതായത് നമ്മളിപ്പോ കേരളത്തിൽ ഇപ്പൊ ഈ ഡോക്ടർ മുരുകൻ ബാബു പറഞ്ഞ പോലെ ഈ ടർഫ് വന്നത് വളരെ നന്നായിട്ടുണ്ട് അല്ലേ?
ടർഫ് വന്നത്. അതെ അതെ അതെ
നമ്മൾ ഫുട്ബോളൊക്കെ കളി വളരെയധികം കൂടിയിട്ടുണ്ട്.
അതെ
പക്ഷെ പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ള പ്രശ്നം, ഒരു പത്ത് അൻപത് വയസ്സുള്ള ഒരു വ്യക്തി ഇത്രയും നാളായിട്ട്, പണ്ട് ഇരുപത് വയസ്സ് കോളേജിൽ പഠിച്ചപ്പോഴാണ് ഫുട്ബോൾ കളിച്ചത്.
ഉം. അതെ ആ പിന്നീട് അതെ അതെ കൃത്യം
ഈ ടർഫ് വന്നതിന് ശേഷം ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കൂടി പെട്ടെന്നൊരു ആവേശത്തിൽ ആ ഓണത്തിനോ അല്ലെങ്കിൽ ഒരു കളി എന്ന് പറഞ്ഞ് വന്ന ഉടനെ അങ്ങ് കളിക്കാൻ തുടങ്ങുകയും തീർച്ചയായിട്ടും അല്ലെ ഇത്തരത്തിലുള്ള സ്പോർട്സ് ഡേ ആണ് എപ്പോഴും എ സി എൽ ടയറിന്റെ നമ്പർ വൺ.
അതെ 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 അതായത് നമ്മളെ അതിനാണ് അതെ അതെ അപ്പം അതിനാ നമ്മളെപ്പോഴും പറയുന്നത്, നിങ്ങളൊരു ഇതിന് പോകുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും നിങ്ങളൊരു വാമം ചെയ്തതിന് ശേഷം ഒന്ന് ഒന്ന് വാമപ്പ് ചെയ്ത് പതുക്കെ പതുക്കെ ആയിട്ട് അതിലേക്കുള്ള മസിൽസിനെ ഒന്ന് സ്ട്രോങ് ആക്കിയതിന് ശേഷം മാത്രമേ നേരെ ഒരു ഹെവി സ്പോർട്സിലോട്ട് പോകണ്ട.
കുറച്ച് ദിവസം ഒന്ന് വാമപ്പ് ചെയ്ത്
അതിപ്പം ഓണത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഈ ഓണം കഴിയുമ്പോൾ സ്ഥിരമായിട്ട് ഈ ആൾക്കാർ വടംവലി, അത് വടംവലിക്ക് ശേഷം ഇങ്ങനെ നല്ല ഫോഴ്സിൽ വലിക്കുമ്പോഴും നമ്മൾ ഈ പറഞ്ഞ റൊട്ടേഷനിലല്ലാതെ തന്നെ നല്ല ഫോഴ്സിൽ ഇത് പൊട്ടിപ്പോകും.
വടം വലിയത്
ഈ വടം വലിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലെ എൻ്റെ കാലിലൊരു സൗണ്ട് കേട്ടു എന്ന് പറഞ്ഞു വരുന്നതുകൊണ്ട് അത് അതെ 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 ആ വടംവലിയിൽ ഈ അടുത്ത കാലത്താണ്, ഏകദേശം ഒരു നാലഞ്ച് വർഷമായിട്ട് നമ്മൾ എല്ലാ ഓണം കഴിയുമ്പോഴും വടംവലി കഴിഞ്ഞിട്ടുള്ള ഒരു അഞ്ചോ പത്തോ പേരെ ഈ A C L റീകൺസ് വന്ന് ചെയ്യാറുണ്ട്.
കേട്ടു എന്ന് പറയുന്നത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമല്ലേ ഈ ഒരു ഈ സൗണ്ട് A C L tyre
അപ്പം അത് നമ്മൾ അതിനെക്കുറിച്ചൊരു ശരിക്കും ഒരു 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 സ്റ്റഡി നടത്തിക്കൊണ്ടിരിക്കുകയും ഒരു ആർട്ടിക്കിൾ ഒരു പേപ്പർ പ്രസന്റ് ചെയ്യാനുള്ള ഒരു വടംവലിയും A C L കാര്യം റൊട്ടേഷൻ വരുന്നില്ല, അതിനകത്ത് ഈ ട്വിസ്റ്റിംഗ് വരുന്നില്ല, നല്ല ഫോഴ്സിൽ ഇങ്ങനെ നിൽക്കത്തെ തന്നെ പൊട്ടുന്ന അങ്ങനെയൊക്കെ നമ്മൾ
വടംവലിയും A C L A C L tear twisting വരുന്നില്ല. അപ്പൊ ഇതിലെല്ലാം ഒരു ഒരു കോമൺ ഡിനോമിനേറ്റർ ആയിട്ട് പിന്നെയും ഞാൻ എടുത്തു പറയുന്നത് നമ്മുടെ മസിൽസ് കുറെ കൂടെ സ്ട്രെങ്തൻ ആക്കേണ്ടത് എപ്പോഴും ഒരു ആവശ്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ അതായത് നമ്മുടെ പറയുന്നത് ഏകദേശം നമ്മുടെ വെയിറ്റ് ട്രാൻസ്മിഷനിൽ ഏകദേശം സിക്സ്റ്റി പെർസെൻറ്റ് ബോണും ഫോർട്ടി പെർസെൻറ്റ് മസിൽസുമാണ്.
കാലിലെ മസിൽസ് അല്ലേ നമ്മുടെ
ഈ മസിൽസ് സ്ട്രോങ് അല്ല എന്നുണ്ടെങ്കിൽ ബാക്കി ഏകദേശം തൊണ്ണൂറ് ശതമാനവും ബോൺ തന്നെ ട്രാൻസ്മിറ്റ് ലോഡ് എടുക്കേണ്ടി വരും.
ചെയ്യേണ്ടി വരും.
അപ്പോൾ അതിനിടയ്ക്കുള്ള ലിഗമെന്റ്സും ഇതുപോലെയൊക്കെ പ്രശ്നങ്ങൾ വരാം.
അപ്പം ഇത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇതുപോലെ കളിക്കുമ്പോൾ സൂക്ഷിക്കുക, പെട്ടെന്ന് ഈ റൊട്ടേഷണൽ ഇഞ്ചുറി ഉണ്ടാകുന്നത്, പെട്ടെന്ന് തിരിയുന്നത്.
തീർച്ചയായിട്ടും
വേറൊരു സാഹചര്യമാണ് ക്രിക്കറ്റ് കളിക്കുമ്പോൾ ബാറ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു ചില ഷോട്ട്സ് നമ്മളിങ്ങനെ തിരിഞ്ഞ് അടിക്കും, അതോടുകൂടിയാണ് മിക്കവാറും എ സി എൽ ടയർ അടിക്കുന്നത്.
അതെ ആ അതെ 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 ആ
ഫുട്ബോൾ കളിക്കുമ്പോൾ ഇതെല്ലാം കുറച്ചൊന്ന് ശ്രദ്ധിക്കുകയും നന്നായിട്ട് വാമപ്പ് ചെയ്യുക, തൈ മസിൽസ്.
അതെ വാമപ്പ് ചെയ്തിട്ട് ചെയ്യാം.
നമ്മൾ പലരും ഇപ്പോൾ ഈ ജിമ്മിൽ പോകുന്ന വളരെ ഇതാണ്. ജിമ്മിൽ പോയാൽ നല്ലൊരു ശതമാനം ആൾക്കാരും അപ്പർ ബോഡിയാണ് ചെയ്യുന്നത്.
അതെ
അതായത് നമ്മുടെ കൈയും ചെസ്റ്റും ഒക്കെ കോസ്മെറ്റിക്, നല്ല ആബ് അബ്സ് വേണം, കൈക്ക് വേണം, ഷോൾഡർ വേണം.
കോസ്മെറ്റിക് അതെ, ജിംനാസ്റ്റിക്സ് ആണ് അതെ. ഉം. അതെ അതെ കാല് അതെ അതെ അതെ
പക്ഷെ പലരുടെയും കാല് വളരെ ശോഷിച്ച ഒരു കാലായിരിക്കും, അല്ലേ? Muscle is the organ of longevity. എത്ര കാലം ജീവിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഈ മസിൽ തന്നെയാണ്.
അതെ അതെ.
എല്ലാ അവയവങ്ങളെയും നമ്മുടെ മുട്ടിനെയൊക്കെ താങ്ങുന്ന മസിലാണ്. എ സി എൽ ടയർ എല്ലാം താങ്ങുന്ന മസിലാണ്. അപ്പം ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്ന ഡോക്ടർ മുരുകൻ ബാബു, thanks.
Thank you.